ജീവനാദം പത്രത്തിൻ്റെ പുരാണം എന്ന പങ്ക്തിയിൽ ഈ പ്രാവശ്യം എത്രയും ദയയുള്ള മാതാവെന്ന പാട്ടിൻ്റെ പിറവിയെക്കുറിച്ചാണ് ജെയിംസ് അഗസ്റ്റിൻ എഴുതിയിട്ടുള്ളത്. ജോസഫ് മനക്കലച്ചനാണ് ഈ മനോഹരമായ പ്രാർത്ഥന ഗാനരൂപത്തിലാക്കിയിട്ടുള്ളത്. ജെറി അമൽദേവാണ് ഇതിൻ്റെ ട്യൂൺ. ജോസഫ് മനക്കലച്ചനെ കുറിച്ച് നമുക്ക് വലിയ പരിചയം ഉണ്ടാവില്ല, പക്ഷേ 1000-ലധികം ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ, പാപികളെ തേടിവന്ന പാലകനേശുവെ, നാഥാ സമർപ്പിക്കുന്നു, ലാറ്റിൻ ഫ്യൂണറൽ റൈറ്റിൽ പാടുന്ന ശാന്തി അരുളുക നാഥ, ഹോളി വീക്കിൽ പാടുന്ന സ്നേഹം എവിടെ ഉപവി എവിടെ, ഇതാ ഇതാ കുരിശുമരം, കാണുക ക്രൂശുമരം, ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ സംഭാവന ചെയ്ത ആളാണ് ജോസഫ് മനക്കലച്ചൻ. പക്ഷേ അച്ഛൻ അങ്ങനെ അധികം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം അച്ഛൻ അവസാന നാളുകളിൽ മാതാവിനെ നിരാകരിക്കുന്ന ഒരു സെക്റ്റിൻ്റെ കൂടെ പോയി പ്രസംഗിച്ചു എന്നുള്ളതാണ്. ജെറി അമൽദേവ് സാറ് എത്രയും മാതാവിൻ്റെ പാട്ടിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അതിൽ പറയുന്നൊരു കാര്യം ഇതാണ്, റിവീലിംഗ് ആയിട്ടൊരു കാര്യം ഇതാണ്. ജോസഫ് മനക്കലച്ചൻ ഒരു പുണ്യവാനായ മനുഷ്യനായിരുന്നു. അദ്ദേഹം നല്ല പാട്ടുകൾ ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ട് 2-3 കാസറ്റ് പോക്കറ്റിലിട്ട് ഏതെങ്കിലും പള്ളി പോയി പ്രസംഗിക്കുമ്പോൾ ആൾക്കാർ പാട്ടിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ കാസറ്റ് അവർക്ക് വിൽക്കും. പക്ഷേ അതൊരു പരിപാടിയായിട്ട് അദ്ദേഹം മാറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വളരെ നേരത്തോട്ടുള്ള ആഗ്രഹമായിരുന്നു തെരുവിലിറങ്ങി ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കണമെന്നുള്ളത്. കാരണം അദ്ദേഹം പറയുമായിരുന്നു, ഇടവകയിൽ പ്രസംഗിക്കുമ്പോൾ ഒരു സന്തോഷമില്ല, ഇടവക്കാരോട് പ്രസംഗിക്കുമ്പോൾ ഒരു സന്തോഷമില്ല. കാരണം ഒരു ക്യാപ്റ്റീവ് ഓഡിയൻസ് ആണ്, അവർ കേൾക്കുന്നുണ്ടോ മാറുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് തെരുവിൽ പോയി പ്രസംഗിക്കണം. അദ്ദേഹത്തിൻ്റെ പല പിതാക്കന്മാരുടെ അനുവാദം ചോദിച്ചു, പക്ഷേ അവരത് ഗവനിച്ചില്ല. അങ്ങനെയാണ് അവസാനം അദ്ദേഹം സ്വന്തമായിട്ടൊരു ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന പലരും മാതാവിനെ നിരാകരിക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇദ്ദേഹം എന്നും വിശ്വസ്തനായൊരു കത്തോലിക്ക പുരോഹിതനായിരുന്നു. ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ എല്ലായിടത്തും പോയി എല്ലാവരോടും സുവിശേഷം പറയുക. മനക്കലച്ചൻ മരിച്ചു കഴിഞ്ഞിട്ടും അച്ഛൻ്റെ പാട്ടുകൾ ഇന്ന് സുവിശേഷം പാടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ പാട്ടിൽ പറയുന്നവരെ സുവിശേഷം അവനിൽ അരുളാൻ അഭിഷേകം ചെയ്തെന്നെ.